ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അതെ, ഞാൻ ഇന്ന് ജസ്റ്റ് പറയാൻ പോകുന്നത് ഒരു അപ്കമിങ് വിശേഷമാണ്. അതായത് നമ്മുടെ ബബിതയുടെ ലൈഫിൽ വരുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ട്രാജഡി ആട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇൻട്രോ പോലെയാണ് ഞാൻ പറയുന്നത്. അതിനി വരും ദിവസങ്ങളിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അഹങ്കാരത്തിൻ്റെ കയ്യും കാലും വെച്ചൊരു സാധനമാണ് അല്ലേ ബബിത. വൈജയുടെ അതേ തനി പകർപ്പാണ് മകളും, പറയാനൊട്ടുമില്ല. കണ്ടില്ലേ നമ്മുടെ അലീനയുടെ ഡ്രസ്സൊക്കെ കത്രിക കൊണ്ട് കീറി വലിച്ചേക്കെന്ന് വെച്ചാൽ ദേഷ്യമാണ്. ഇത്രയും തെറ്റും ഇത്രയും ഒരു രീതിയിൽ നടന്ന് അഴിഞ്ഞാടി കൂത്താടി നടക്കണ ഒരു സ്വഭാവമാണ്. എന്നിട്ടും തള്ളയുടെ അതേ തനി പകർപ്പ് സ്വഭാവമാണ് കാണിക്കുന്നത്. അങ്ങനെ ദിവസങ്ങൾ കടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഈ അലീനയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഈ ബബിതയുടെ സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ വന്ന് തുടങ്ങുന്നുണ്ട്. അതായത് ചില പരിങ്ങലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണേ. അപ്പം അതെ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതിനിടയിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. അപ്പോൾ അലീന ഇങ്ങനെ പല ദിവസങ്ങളിലും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ ബബിത കോളേജിൽ പോകാനാണെന്ന് പറഞ്ഞൊരു നേരത്തെ ഇറങ്ങുകയാണ്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഇത്രയും നേരത്തെ പോണ, അപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിച്ചതാണ്. അല്ല ബബിത, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകുമെന്ന് പറയുമ്പോൾ എനിക്ക് നിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ മേളിന്ന് പറയുന്നുണ്ട്, വേണമെങ്കിൽ കഴിച്ചാൽ മതി, നീയേ അലീന നിർബന്ധിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന ശ്രദ്ധിക്കണേ, ഇവൾ ഇത്രയും നേരത്തെ ഇത് എവിടെ പോകണം? എന്നിട്ട് കൃഷ്ണമോളടുത്ത് ചെന്ന് ചോദിക്കണം, ഇന്ന് കോളേജുണ്ടോ? കാരണം ശനിയാഴ്ച ദിവസം കണ്ടാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല ചേച്ചി, എനിക്കുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ തൊട്ട് അലീനയ്ക്ക് ഭയങ്കര ടെൻഷനുണ്ട്. ഇവള് മിക്കവാറും ആ ഒരു ലവറുണ്ടല്ലോ, എന്താ അമൽ എന്ന പേരുള്ള ഒരു മുടി വേട്ടാവളിയൻ, അവനെ കാണാൻ പോണതായിരിക്കും എന്നുള്ള അലീനയ്ക്ക് നല്ല ഉറപ്പാണ്. ബാലേന്ദ്രനെ അറിയാം ഇവൾക്ക് ഇങ്ങനൊരു അഫെയർ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ. ഇച്ചിരി ചുറ്റിക്കളിയും കാര്യങ്ങളും ഉണ്ടെന്നുള്ളതും അലീനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് അലീന മേളിൽ ബെഡ്റൂമൊക്കെ ഒന്ന് അടിച്ചു വാരാനായിട്ട് ചെന്നപ്പോൾ ബബിതയുടെ റൂമിലോട്ട് കയറി അലീന ഞെട്ടിത്തെറിക്കാണ് കേട്ടോ. കാരണം അവിടെ ഒരു പ്രഗ്നൻസി കിറ്റിൻ്റെ കവർ അവിടെ കിടക്കുകയാണ്. കാര്യം വേറൊന്നുമല്ല, തലേ ദിവസം ഈ ബബിത 2 മന്തായിട്ട് പീരീഡ്സ് ആവാണ്ട് എന്തോ ഡൗട്ട് തോന്നിയിട്ട് ബബിത പ്രഗ്നൻസിയുടെ കിറ്റ് എന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാണ്, ബബിത ക്യാരി പ്രഗ്നൻ്റ് ആണ്. ഇത് കണ്ട് ഞെട്ടി അമലിനെ വിളിക്കുകയാണ്. അപ്പോൾ അമലിനെ അത്യാവശ്യമായിട്ട് കാണണമെന്നും പറഞ്ഞ് ആ വെപ്രാളപ്പെട്ട് പോകണതാണ്. കാരണം 18 വയസ്സ് പോലും തികഞ്ഞിട്ടില്ല. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും ഒരു പിടുത്തവും ഇല്ലാണ്ടാണ് നിൽക്കണത്. അങ്ങനെ ഓടിപ്പോവാട്ടോ, ആ പോക്ക് പോയതാണ്. അങ്ങനെ അലീന ഈ കവർ അവിടെ നിന്നെടുത്ത് മാറ്റി വെച്ചു. അലീനയ്ക്കാണെങ്കിൽ ജീവൻ പോവാണ്. എന്തൊക്കെയാണ് ഇത്രയും വഴി പിടിച്ച് അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ ചുറ്റിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഈ ഒരു ലെവലിലൊന്നും എത്തിപ്പറ്റും എന്നുള്ളത് അലീനയ്ക്കും തോന്നിയില്ല. അങ്ങനെ അലീന ബബിത വരണ വരെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ബബിത അമലിനെ പോയി കണ്ടിട്ട് ഇത് കാണിച്ച് കാര്യം പറയണ. ഓ ഇതാണോ ഇത്ര വല്ല, അവന് വലിയ നിസ്സാരം, പക്ഷെ ബബിതയ്ക്ക് പേടിച്ച് വിറച്ചാട്ടോ നിൽക്കണേ. അപ്പോൾ ഇനി എന്താ ചെയ്യണേ, ഇപ്പോൾ 2 മന്തായി, നമ്മളെന്താ ചെയ്യണേ അമലെ നീ പറ. അതിന് കുഴപ്പമൊന്നുമില്ല, നമുക്കിപ്പോൾ ആരുടെ പറയാനൊന്നും നിൽക്കണ്ട, ഇത് എന്തെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ നിന്നും മറ്റേ ഗുളിക എന്തെങ്കിലും മേടിച്ച് കഴിച്ചാൽ മതി. പിന്നെ 2 മന്തായി, ഇതാ നീ വിചാരിക്കും പോലെയൊന്നുമല്ല, കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയാമല്ലോ ബബിതയ്ക്ക്. അപ്പോൾ എന്നാൽ നമുക്കൊരു ഡോക്ടറെ നാളെ പോയി കാണാം, നീ രാവിലെ തന്നെ റെഡിയാവാന്നൊക്കെ പറഞ്ഞ് അവളെ വീട്ടിലോട്ട് പറഞ്ഞ് വിടാണ് കേട്ടോ. അമൽ പതുക്കെ എസ്കേപ്പ് ആവാനുള്ള ഒരു രീതിയൊക്കെയാണ്. അങ്ങനെ വീട്ടിലെത്തി എത്തുമ്പോഴത്തേക്ക് അലീന എങ്ങനെയൊക്കെയോ പണികളൊക്കെ തീർത്തിട്ട് എവളെ നോക്കിയിരിക്കുകയാണ്. നീ എവിടെ പോയതാടിയെന്ന് ചോദിച്ചു. അപ്പം ബബിത പറയും, നീ ആരാ എന്നോട് ചോദിക്കാൻ, നിന്നോട് എനിക്ക് സംസാരിക്കണമെന്ന് അലീന പറയും കേട്ടോ. എനിക്ക് നിന്നോട് സംസാരിക്കാനൊന്നും നേരെയില്ലെന്ന് ബബിത മറുപടി പറയും. എന്നിട്ട് ബബിത നേരെ മേളിൽ കയറി ബെഡ്റൂമിൽ കയറിപ്പോയി ഒരു കട്ടിലിൽ ഇരിക്കുകയാണ് കേട്ടോ. ബബിതയ്ക്കാണെങ്കിൽ പേടിയും ടെൻഷനും, എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് ഇനി വരാൻ പോണ, ആരോടെങ്കിലും പറയാൻ പറ്റുമോ, ഫ്രണ്ട്സിനോട് പോലും പറയാൻ പറ്റില്ല. അവസാനം അലീന അകത്ത് റൂമിൽ കയറിയിട്ട് കതവ് അകത്തുനിന്ന് കുറ്റിയിട്ടു. നീ എന്തിനാണ് എൻ്റെ റൂമിൽ കയറി, നീ എന്നെ ഗുണ്ടായിസം കാണിക്കുകയാണെന്ന് ചോദിച്ചുകൊണ്ട് റൂമിൽ കയറി ഡോറൊക്കെ ലോക്ക് ചെയ്തു. അപ്പോൾ ബബിത ചോദിക്കുക കേട്ടോ, ഇറങ്ങിപ്പോടി എൻ്റെ റൂമിൽ നിന്ന് പറയും. അപ്പോൾ അലീന എന്ത് ചെയ്യും, അടുത്തോട്ട് വന്നിട്ട് ഇതെന്താന്ന് ചോദിക്കും. അത് കാണുമ്പോൾ ബബിത ഞെട്ടുകയാണ്. അലീന മറ്റേ പ്രഗ്നൻസിയുടെ കവറില്ലേ, അത് കാര്യം ബബിത കളയാൻ പറഞ്ഞു. അവൾ ആ പ്രഗ്നൻസിയുടെ കിറ്റ് ആ സംഭവം മാത്രമേ എടുത്തുള്ളൂ. ഈ കവർ അവിടെ പൊട്ടിച്ചിട്ടത് റൂമിൽ തന്നെ കിടക്കുകയായിരുന്നു. ബബിത ഞെട്ടി വിറച്ചു കേട്ടോ. അല്ലോ എവളെ എന്ന് വെച്ചാൽ എവളറിഞ്ഞു എന്നുള്ള ഒരു പേടിയും ഭയവും ഒക്കെ ആയിപ്പോയി. ഒരു നിമിഷം നിന്ന് അലീനയുടെ മുമ്പിൽ വിറച്ചു. നിന്നെയൊക്കെ വളർത്തി വലുതാക്കി ഈ നിലയിൽ അമ്മയും അച്ഛനും രണ്ട് തരത്തിൽ, പക്ഷേ ഇതൊക്കെ വളരെ ക്രൂരമായി പോയി കേട്ടോ. നിന്നെ ഇങ്ങനെയാണോ ബബിതയെ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ഇരുന്ന് പോകണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇത്രയും വലിയൊരു സിറ്റുവേഷനൊക്കെ അലീനയെ അതിനുള്ളൊരു പക്വത ആയിട്ടില്ലല്ലോ. ആ കുട്ടി ആകെ തളർന്നു പോയി. അവളും കരയാണ്, ഇതെങ്ങനെ അച്ഛനോട് പറയാൻ പറ്റുമോ? അപ്പോഴേക്കും ബബിത ചേച്ചി എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണമെന്നും പറഞ്ഞ് അലീനയുടെ അടുത്ത് തൊഴുതു. ചേച്ചി ഇത്രയും നാൾ നീ എന്നെ അങ്ങനെയൊന്നും അല്ലല്ലോടി വിളിച്ചത്, ഇപ്പം ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ വന്നു പോയി അലീന ചേച്ചി എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ബബിത പ്ലേറ്റ് മാറ്റി. കാര്യം ഇനിയിപ്പോൾ അലീനയെ എങ്ങനെയെങ്കിലും സെറ്റാക്കി ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കാണാം എന്നുള്ള രീതിയിൽ പതുക്കെ അണഞ്ഞ് ആ ഒരു മൈൻഡിലോട്ട് വന്നു കേട്ടോ. അലീന പറഞ്ഞു, ഇതെന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാന്നാ നീ ഈ പറയണേ, നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ലേ, ഇതാരാ ഇതിന് ഉത്തരവാദിത്തം നോക്കിയോ, അത് അന്ന് നീ അലീന ചേച്ചി കണ്ടില്ല അമലാന്ന് പറയും, അവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവൻ വെറും ഫ്രോഡാണോ എന്നുള്ളത്, നിനക്ക് ഇച്ചിരിയെങ്കിലും ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തൂടെ ബബിതയെന്ന് പറഞ്ഞ് അലീന കരഞ്ഞുകൊണ്ട് ഉപദേശിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യണേ, ഇത് ആരോട് പറയും, ഒരിക്കലും ഇത് അച്ഛനോട് പറയാൻ പറ്റില്ല, മനുവേട്ടനോടും പറയാൻ പറ്റില്ല, ഇനി നമ്മളെന്താ ചെയ്യണേ നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ആലോചിച്ച് ചെയ്യാമെന്ന് പറയാം, എന്തായാലും അച്ഛനോട് പറയണ്ട, കാരണം ആ മനുഷ്യൻ ഇത് താങ്ങില്ല എന്ന് പറഞ്ഞിട്ട് അലീന റൂം തുറന്ന് ഇറങ്ങാനായിട്ട് വെളിയിലോട്ട് വരണതും ബാലേന്ദ്രൻ വിയർത്ത് കുളിച്ച് അവിടെ നിൽക്കണ. ഈ ഇവർ സംസാരിക്കുന്ന സീനൊക്കെ ബാലേന്ദ്രൻ കണ്ടു. എൻ്റെ പൊന്നോ, അലീന അതിനേക്കാളേറെ ഷോക്കായിപ്പോയി. അച്ഛൻ ഇതെല്ലാം കേട്ടു എന്നുള്ളത് അറിഞ്ഞിട്ടേ അങ്ങനെ വിഷയം മാറിയില്ലേ. ആ ബാലേന്ദ്രൻ കയ്യിരുന്ന ബാഗും കാര്യങ്ങളും ഇവരെ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ കാരണം താഴെ വന്നപ്പോൾ കൃഷ്ണമോൾ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അലീന എന്തെന്ന് വെച്ചാൽ ബബിതേച്ചിയുടെ റൂമിൽ പോയെന്ന് പറഞ്ഞു. അങ്ങനെ ബബിതയുടെ റൂമിൽ ബാലേന്ദ്രൻ ഇവർ തമ്മിൽ ഇനി എന്താണ്, കാരണം എന്തെങ്കിലും വഴക്കുണ്ടായി കാണും എന്ന് കരുതി ബാലേന്ദ്രൻ റൂമിൽ ചെന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് കണ്ട. മൊത്തം പറഞ്ഞ് തീരുന്നവരെ ബാലേന്ദ്രൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ കേൾക്കണേ. അവസാനം ബാലേന്ദ്രൻ വന്ന് ബബിതേനെ ഒരു ഒറ്റയാടി, ബബിത നിലത്തങ്ങ് വീഴാണ് കേട്ടോ. അവസാനം അലീന കയറി ഇടപെട്ട് ബബിതേനെ മാറ്റി, അച്ഛാ അടിക്കണ്ട അച്ഛാ, അവൾക്ക് പറ്റിപ്പോയതാണ് അച്ഛാ എന്ന് പറയും. എന്ത് പറ്റിപ്പോയി, ഒരുമ്പെട്ടവളെ തള്ളയെ കണക്കിനെ പിഴച്ചവളെന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ കുറേ പറയണ്. ഇത് ആരാടി ഇതിന് ഉത്തരവാദി ആരാന്ന്. അപ്പം അലീന പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞില്ലേ അച്ഛാ, ആ അമലെന്ന് പറഞ്ഞ ആ ഒരു വേട്ടാവളെ അവനാന്ന് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ബാഗ് വലിച്ചെറിഞ്ഞിട്ട് വണ്ടിയെടുത്ത് ഡോറ് വലിച്ചടച്ച് വണ്ടി എടുത്തുകൊണ്ട് പോവാണ് നേരെ അമലിൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ കൃഷ്ണമോൾ ഇതൊക്കെ കണ്ട് എന്ത് പറ്റി അലീന ചേച്ചി, എന്താ പറ്റി? ഒന്നുമില്ല. അപ്പം നോക്കുമ്പം ബബിതയുടെ മുഖത്ത് അടിച്ച പാടൊക്കെ ചിണത്ത് വന്നൊക്കെ കേട്ടോ. അപ്പോൾ ആ ചേച്ചി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അച്ഛൻ അത്രയും ദേഷ്യപ്പെട്ട് തല്ലാൻ കാര്യം എന്നാ ചേച്ചിന്ന് കൃഷ്ണമോൾ വെപ്രാളപ്പെട്ട് ചോദിക്കുക കേട്ടോ. ഈ സമയം ബാലേന്ദ്രൻ നേരെ അമലിൻ്റെ വീട്ടിൽ ചെന്ന് ബെല്ലടിക്കുക കേട്ടോ. ചെന്ന് കയറിയ പാടെ അമൽ എന്തി, അപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും ആരോ വന്ന് ഡോറ് തുറക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മകൻ എന്തിയെന്ന് ചോദിക്കും. അവനുണ്ടെന്ന് പറഞ്ഞ് വിളിക്കാൻ പറയും. വിളിച്ചിട്ട് നേരെ ചെന്ന് എടുത്തിട്ട് അലക്കോട് അലക്കാണ് കേട്ടോ അമലിനെ, അടിച്ച് നിരത്താണ്. അപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും കിടന്ന് പിടിക്കാനായിട്ട് നിങ്ങൾ എന്താ ഈ കാണിക്കണേ, എന്തിനാ എൻ്റെ കുഞ്ഞിനെ തല്ലണേന്ന് ചോദിക്കും. അപ്പോൾ പറയും മോനോട് എന്നെ ചോദിക്കുന്ന പറയും. അപ്പം പറയും എനിക്ക് 18 വയസ്സ് തികയാത്തൊരു മകളുണ്ട്, അമലിൻ്റെ ഒരു അനിയത്തിയുണ്ട്, ദേ നിങ്ങളുടെ മകളുടെ പ്രായം വരും, അവൾ 2 മാസം ഗർഭിണി, അതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് ചോദിക്കുന്നു പറയും. അപ്പോഴേക്കും ആ അവൻ്റെ അമ്മയും അച്ഛനും നീ അത് അമ്മയാണെങ്കിൽ നിന്നങ്ങ് എടാ പിഴച്ചവനെ നീ എന്തൊക്കെയാടാ ഈ കേൾക്കണേ, അവരെന്ത് ചെയ്യാനാ. അപ്പോൾ ബാലേന്ദ്രൻ പറയും ഞാൻ നിന്നെ വെറുതെ വിടൂലടാന്ന് പറഞ്ഞിട്ട് വീണ്ടും തല്ലുകയാണ് കേട്ടോ. പക്ഷേ പിന്നെ അവരെ പിടിച്ചു മാറ്റാൻ നിന്നില്ല. കാര്യം അവരും അന്തം വിടുകയാണ്, കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത സംഭവങ്ങളല്ലേ. അവസാനം കുറേ അടിയൊക്കെ കൊടുത്തിട്ട് നിന്നെ ഞാൻ വെറുതെ വിടൂലടാ, എൻ്റെ മോൾക്കും ഉള്ളത് ഞാൻ കൊടുക്കണുണ്ടടാ, അവൾ നിന്നെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നിൻ്റെ പേരിൽ ഞാൻ കേസ് എടുക്കടാ, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള പേരിൽ നിന്നെ ഞാൻ കോടതി കയറ്റി നീ ജയിലിൽ കിടന്നാൽ മതി. അപ്പോൾ ആ അമലിൻ്റെ അമ്മ കാല് പിടിച്ച് കരയണ പോലെ ബാലേന്ദ്രൻ്റെ കാലെ പിടിച്ച് കരയുന്ന സീനൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ വീട്ടിൽ വരയണം. വന്നു കഴിഞ്ഞ് റൂമിൽ പോയി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ചങ്ക് പൊട്ടിയിരിക്കും പോലെ ഇരിക്കുകയാണ്. അപ്പോൾ അലീന നോക്കിയിരിക്കുകയാണ് ബാലേന്ദ്രൻ എങ്ങോട്ടാണ് പോയെന്ന്. അച്ഛ അച്ഛൻ എങ്ങോട്ടാണ് പോയത്? ഞാൻ ആ പിഴച്ചവനെ കാണാൻ പോയി, അവനെ 3-4 മാസത്തേക്ക് എണീക്കില്ല കട്ടിലിൽ നിന്ന്, അമ്മാതിരി ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അപ്പോഴേക്കും ബബിത ബാലേന്ദ്രൻ എന്നിട്ട് നേരെ റൂമിലോട്ട് പോവുക. അപ്പോൾ ആ സമയം ബബിത നേരെ ബാലേന്ദ്രൻ്റെ റൂമിൽ ചെന്നിട്ട് കാല് പിടിച്ച്, അച്ഛൻ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഇതാണോടി തെറ്റ്? നീയൊക്കെ ഈ പിഴച്ചിത്രയും നിൻ്റെ തള്ളേനെ കൂട്ടി തന്നെ ആയല്ലോടി, വഴിപിഴച്ചല്ലോടി നീയൊക്കെ. നിന്നെയൊക്കെ പണം പദവി നല്ല രീതിയിൽ പഠിച്ച് ഒരു ജോലി നേടി നല്ല വിദ്യാഭ്യാസം നേടി നല്ലൊരു രീതിയിൽ ജീവിതം സെറ്റിൽ ചെയ്യണതിന് പകരം നീ 2 വർഷമായിട്ട് അവൻ്റെ പുറകെ നടക്കുകയാണെന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞതാണ്. നീയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞ് ബാലചന്ദ്രൻ പകച്ച് നിൽക്കുകയാണ് കേട്ടോ. അലീന മാപ്പാക്കണേ അച്ഛാ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയി അച്ഛാ, ഞാൻ ഇനി ആവർത്തിക്കില്ല അച്ഛാ. ഇനി മേലിൽ നീ അവനെ വിളിച്ചെന്നോ അവനുമായിട്ട് സംസാരിച്ചെന്നോ അറിഞ്ഞാൽ അവൻ പിന്നെ പുറം ലോകം കാണും. ഇല്ല അച്ഛാ, ഞാൻ അവനെ ഇനി വിളിക്കത്തുമില്ല കാണത്തുമില്ല അച്ഛാ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ബബിത നേരെ മേളിൽ കയറി പോകും കേട്ടോ. അപ്പോൾ അലീനയ്ക്കും ഭയങ്കര സങ്കടമാവും കേട്ടോ. അപ്പോൾ കൃഷ്ണമോക്കൊന്നും പിടുത്തം കിട്ടില്ല. പക്ഷെ ബബിത ഈ കയറി സ്റ്റെപ്പ് കയറി പകുതി എത്തുമ്പോൾ കരഞ്ഞ് കരഞ്ഞല്ലേ വീണ കാലൊന്ന് തെന്നിപ്പോകും കേട്ടോ. ബബിത അവിടെ നിന്ന് തല കീഴനെ മറിഞ്ഞ് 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 ഇങ്ങ് വീഴുമ്പോഴേക്കും ബ്ലഡ് കുളിച്ചണക്കാവും കേട്ടോ. കാര്യം അബോഷനായിട്ടുണ്ടായിരുന്നു. കാരണം അതാ പെട്ടെന്ന് തന്നെ അലീനെ കൃഷ്ണമോൾ ഓടിച്ചെല്ലുകയാണ്. അവസാനം രോഹിത് വരും. രോഹിത് വന്നപ്പോൾ ബ്ലഡ് കുളിച്ച് കിടക്കണ ബബിതയാണ് കേട്ടോ കാണുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. അലീനയും കൃഷ്ണമോളും അച്ഛൻ ഓടി വാ ഓടി വാ എന്ന് പറഞ്ഞ് അവസാനം അവരെല്ലാവരും കൂടെ എടുത്ത് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. നമ്മുടെ വൈജയന്തി കിടക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ. അങ്ങനെ പെട്ടെന്ന് ICU കയറ്റുന്നു. അങ്ങനെ ഡോക്ടർ ചെക്ക് എല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് വെളിയിൽ വന്ന് കഴിയുമ്പോൾ ബാലേന്ദ്രൻ്റെ റൂമിലോട്ട് വിളിക്കും. വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയും, മോൾക്ക് 18 വയസ്സായോ എന്ന് ചോദിക്കും. അപ്പോൾ ബാലേന്ദ്രൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. മോള് പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ള അറിഞ്ഞോ? ഞാൻ ഇന്ന് അറിഞ്ഞേ ഉള്ളൂ മേഡം. നാളെ മേഡത്തിനെ വന്ന് കണ്ട് ഇതെന്താ ചെയ്യേണ്ടത്, ഈ അപമാനം എങ്ങനെ ഞങ്ങൾ സഹിക്കും എന്നോർത്ത് ഞാൻ എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിൽക്കുകയാണ്. എന്തായാലും അബോഷനായി പോയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച് ഉള്ള ഇതല്ലല്ലോ. പക്ഷേ ഒരു റിയാക്ഷനും ഇല്ലാണ്ട് ബാലേന്ദ്രൻ ആ ഡോക്ടറുടെ മുന്നിൽ തല കുനിച്ച് നിന്നതെന്ന് വെച്ചാൽ ഒരു അച്ഛനും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമില്ലേ സ്വന്തം മക്കൾ വഴിപഴച്ച് പോയി എന്നുള്ളത് അറിയുമ്പോൾ. അപ്പോൾ ആ മേഡം അറിയാമെന്നുള്ളതുകൊണ്ട് ബാലേന്ദ്രൻ്റെ അടുത്ത് സാരമില്ല പോട്ടെ, എന്തായാലും 18 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് കേസ് എടുക്കുന്നില്ല, എന്തായാലും ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കട്ടെ, ബുധനാഴ്ച വരെ ICU തന്നെ കിടക്കണം, കാരണം അത്ര ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന നേരെ വൈജയന്തിയെ കാണാൻ പോണ്. എന്നാടി നീ ഇങ്ങോട്ട് വന്നത്? എൻ്റെ കൊച്ചിനെ എന്നാടി പറ്റിയ? രോഹിത് ഇപ്പം വന്നായിരുന്നു, അവൾ സ്റ്റെപ്പിൽ നിന്ന് വീണു എന്ന് പറഞ്ഞു. നീ തന്നെയാണോടി വല്ല എണ്ണ ഒഴിച്ച് എൻ്റെ കൊച്ചിനെ കൊല്ലാൻ നോക്കിയത്? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല മാഡം, നിങ്ങളുടെ 3 മക്കളെ ഞാൻ പൊന്നു പോലെ നോക്കുക തന്നെ ചെയ്യുന്നത്. ഉവ്വ നിൻ്റെ നോട്ടം എടി പിഴച്ചവളെന്നൊക്കെ പറഞ്ഞ് അലീനേനെ കുറേ അങ്ങ് പറയണ കേട്ടോ. കേട്ട് കേട്ട് അലീന മടുത്തു. അവസാനം അലീന അങ്ങോട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ എന്നെ പിഴച്ചവളെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ വൈജയന്തി പറയണം, വീട്ടിൽ ആളില്ലാത്ത നേരത്തെ വല്ലവന്മാരെയും ആരെയൊക്കെ വിളിച്ച് കേട്ടുന്നുണ്ടെന്ന് ആർക്കറിയാടി പിഴച്ചവളെന്ന് പറയുന്നത്. ഇത് കേട്ടപ്പോൾ അലീനയുടെ നിയന്ത്രണം വിട്ടു. അലീന പറഞ്ഞ്, മോളിപ്പോൾ ICU കിടപ്പുണ്ട്, മോള് വീണത് മാത്രമല്ല, മോള് 2 മാസം ഗർഭിണിയായിട്ട് ഇപ്പോൾ അബോഷനായിട്ട് ICUയിൽ കയറ്റിയിരിക്കണേന്ന്. ഇത് കേട്ടപ്പോൾ വൈജ ഞെട്ടിത്തെറിച്ചു കേട്ടോ. നീ എന്നാടി പറയണേന്ന് ചോദിക്കുക. അതെ, നിങ്ങളുടെ മോള് ഒരുത്തൻ്റെ കൂടെ ഞാൻ പറഞ്ഞപ്പോഴൊന്നും നിങ്ങൾ വലിയ കാര്യമാക്കിയില്ലല്ലോ, ആ 2 മാസം ഗർഭിണിയാ എന്ന് പറഞ്ഞു. അത് വൈജയുടെ ആകെ ഒരു ഷോക്കായി പോയിട്ടോ. എൻ്റെ അലീന അങ്ങ് ഇറങ്ങി പോകാൻ നേരത്ത് പറഞ്ഞു, ആ അതെങ്ങനെയാ അമ്മയെ കണ്ട അമ്മ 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 പിഴച്ചതല്ലേ, പിന്നെ മക്കൾ പിഴയ്ക്കാണ്ടിരിക്കുമെന്നും കൂടെ ഒരു വാക്ക്. ഇത് കേട്ടപ്പോൾ അലീന അല്ല വൈജ ആകെ ഞെട്ടിപ്പോയി. അമ്മ പിഴച്ചല്ലേന്നോ, എവളെന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ, ഇനി എൻ്റെ പണ്ടത്തെ കഥയെങ്കിലും അറിഞ്ഞിട്ടാണോ എന്നൊക്കെ ചിന്ത. എന്നിട്ട് അലീന ഇറങ്ങി പോവാണ് കേട്ടോ. ആകെ ഒരു വിമ്മിഷ്ടമായിപ്പോയി വൈജയ്ക്ക്. മകളുടെ കാര്യം അറിഞ്ഞിട്ട് അതങ്ങനെ, പിന്നെ അലീന ഇനി എന്തെങ്കിലും കാര്യം പഴയതറിഞ്ഞോ? ഇത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ വൈജയെ കാണാൻ വരുമ്പോൾ അറിഞ്ഞില്ലേ മോളുടെ വിശേഷം, അലീന പറഞ്ഞു കാണുമല്ലോ, ആ സ്റ്റെപ്പിൽ നിന്ന് വീണ കാര്യം പറഞ്ഞു, അത് മാത്രമേ അറിഞ്ഞുള്ളൂ. മോള് 2 മാസം ഗർഭിണി കൂടെ ആയിരുന്നു, അതറിഞ്ഞില്ലേ നീ? അതെങ്ങനെ തള്ളയെ കണ്ടല്ലേ മക്കളും അനുഭവിക്കട്ടെ എന്ന്. ഇത് കേട്ടപ്പോൾ വൈജയ്ക്ക് പിന്നെ ഒന്നുമില്ല, മിണ്ടാട്ടം മുട്ടി. എന്ത് പറയണം എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. ആകെ ഷോക്കായി പോകണം കേട്ടോ വൈജയ്ക്ക്. അപ്പം മനസ്സിലായി ബാലേന്ദ്രൻ അറിഞ്ഞു ഇനി എൻ്റെ ജീവിത കഥകൾ, അതോ അലീന അറിഞ്ഞോ, ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ബബിത ഡിസ്ചാർജ് ആവുകയാണ്. അങ്ങനെ പോണതിന് മുന്നേ ബബിതയെ കാണണമെന്ന് പറഞ്ഞു വൈജ. അങ്ങനെ അലീനെ റൂമിൽ കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവന്നപ്പോൾ കുറേ ചീത്ത പറയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ ഇപ്പോഴും നിന്നെയൊക്കെ വളർത്തി ഇത്ര ആക്കി എന്തിനാടി എന്നൊക്കെ പറഞ്ഞ് ബബിതേനെ കുറേ ഒച്ചയെടുക്കുകയാണ് വൈജ. അത് കഴിഞ്ഞിട്ട് ബബിത കരഞ്ഞുകൊണ്ട്, അമ്മ എന്നോട് ക്ഷമിക്കണം, അമ്മ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം പോലും, നിന്നെയൊക്കെ ഇതിനാണോ ഈ വളർത്തണത്, ഈ കാലൊടിഞ്ഞും കൈയൊടിഞ്ഞും കിടക്കണ നിൻ്റെ തള്ളയല്ലേ, അതും പോലും നീയൊക്കെ ഓർത്തില്ലല്ലോടി അഴിഞ്ഞാടാൻ പോയപ്പോൾ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. അപ്പോഴേക്കും ബബിത കരഞ്ഞുകൊണ്ട് വെളിയിറങ്ങിപ്പോയി. അപ്പോൾ മോള് അല്ല അലീന അവിടെ നിന്നിട്ട് അലീന പോകാൻ വേണ്ടി നിന്നപ്പോൾ അലീന പറഞ്ഞു, അതെ സ്വയം നന്നായിട്ട് മക്കളെ ഉപദേശിച്ചാൽ മതിയെന്ന് പറയും. എന്ത് ഉപദേശിക്കാൻ പറ്റിയ ആളാ അലീന. ഒരു കുത്തം ഭാഗത്തിനൊരു ഡയലോഗ് കൊടുത്തിട്ട് അലീനയെ അവിടെ നിന്നിറങ്ങുകയാണ്. വൈജയ്ക്ക് ആകെ ഒരു പിടുത്തം വിട്ടു കേട്ടോ. എന്ന് വെച്ചാൽ എന്തൊക്കെയോ കഥ സ്വന്തം തൻ്റെ വൈജയുടെ ജീവിതത്തിൽ ഒരു കാരണം വൈജേനെ കൂടെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ടല്ലോ, ബാലേന്ദ്രനും പറഞ്ഞു അലീനയും പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ സീനൊക്കെയാണ് കേട്ടോ. ഇത് ഇനി വരും ദിവസങ്ങളിൽ വരുന്നൊരു സീനാണ്. പക്ഷെ അത് ഭയങ്കര ഒരു നല്ലൊരു ട്വിസ്റ്റ് സീനൊക്കെയാണ് ആ ബബിതയുടെ സീനെന്ന് പറയുന്നത്. കാരണം ബാലേന്ദ്രൻ്റെയും അലീനയുടെയും അതുപോലെ ബബിതയുടെയൊക്കെ ആ ഒരു സീൻ ഭയങ്കരമായിട്ടുള്ള ഒരിതാണ്. അതുപോലെ അമലിനെ വീട്ടിൽ ചെന്നാക്കുന്ന ആ ഒരു റിയാക്ഷൻ. അപ്പോൾ അത് ആ ഒരു സ്റ്റോറി ഞാൻ അറിഞ്ഞതുകൊണ്ട് ജസ്റ്റ് അപ്കമിങ് ഒരിതായിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറയുന്നു. Tata, bye bye.